നമ്മൾ പറയാൻ പോകുന്നത് പലർക്കുള്ള സംശയമാണ് ഗപ്പികൾ വളർത്തുന്ന പാത്രങ്ങൾ പല കളറിലായത്. അത് സിമെൻറ്റ് ടാങ്കിൻ്റെ അല്ല ഉദ്ദേശിക്കുന്നത്, പ്ലാസ്റ്റിക് ബേസിൻ്റെ പല കളറുണ്ടല്ലോ, റെഡ്, ബ്ലൂ, വൈറ്റ്, ബ്ലാക്ക്. അപ്പോൾ ഇതിലൊക്കെ വളർത്തുമ്പോൾ അവരെ കളർ ചേഞ്ച് വരുന്നുണ്ടോ, ഗ്രോത്ത് കൂടുന്നുണ്ടോ, അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ടൊന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഗ്രോത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ബ്ലാക്കാണ്. കാരണം ബ്ലാക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ച് ഇരുണ്ട കളറായിരിക്കും, അവർക്ക് കുറച്ചൊരു കംഫർട്ടബിളായിരിക്കും, ഒരു ഇരുണ്ട പ്രതീതി വെള്ളത്തിലുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് മെയിനായിട്ട് അങ്ങനത്തെയാണ് ഒരു മത്സ്യങ്ങൾക്ക് സ്വാഭാവികമായിട്ടുള്ളത് വേണ്ടത്. അപ്പോൾ ബ്ലാക്കിൽ വളർത്തുന്ന ഗപ്പികൾക്ക് കുറച്ച് ഗ്രോത്ത് കൂടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് കണ്ടിട്ടുള്ളത്. എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. വൈറ്റ് അവർക്ക് നമ്മളിപ്പോൾ ഈ ബ്ലാക്ക് ഇടാതാകുമ്പോൾ ഒരു കുറച്ച് ഇരുട്ട് പ്രതീതി ഈ ഒരു വെള്ളത്തിലുണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മളിത് കൂടെ ഈ ഗപ്പികൾക്ക് ഫുഡ് കൊടുക്കുമ്പോഴൊക്കെ ഒരു മെയിനായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കും. നമ്മളിപ്പോൾ ഇത് ഗപ്പികൾക്ക് സ്ട്രെസ്സ് കൊടുക്കാതിരിക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ബ്ലാക്ക് ആയിട്ടുള്ള പാത്രങ്ങൾ എന്ന് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത്. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത് നമ്മൾ ആബിദ് ഖാൻ്റെ പർപ്പിൾ ബെറി ഡ്രാഗണാണ്. ഈ ഗപ്പികൾക്കാണ് മെയിനായിട്ട് സ്ട്രെസ്സ് കൂടുമ്പോഴും പിന്നെ സ്ട്രെസ്സ് ഒഴിവാകുമ്പോഴും ഒരു കളർ ചേഞ്ച് വരുന്നത് മെയിനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ മെയിനായിട്ട് ഇതാ ഈ ഒരു വൈറ്റ് പാത്രത്തേക്ക് അവരെ ഇടുമ്പോൾ അവരെ കളർ ചേഞ്ച് വളരെ പെട്ടെന്നായിരിക്കും അവരത് മാറുക. നമ്മളിപ്പോൾ അതിൽ കണ്ട ആ ഒരു കളറായിരിക്കില്ല ഈ ഒരു വൈറ്റ് കളറിലെത്തുമ്പോൾ. ഒരു അവരെ ബ്ലൂ കളർ ഒരു വിധം മങ്ങിയിട്ടുണ്ടായിരിക്കും. അത് വൈറ്റ് കളറിൽ സ്വാഭാവികമായിട്ട് വരുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു സ്ട്രെസ്സ് വന്നു കഴിഞ്ഞാലും ഇവർക്ക് കളറ് പോകും. അപ്പോൾ ഇതിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ അവരെ കളറ് നോക്കി നോക്കൂ, മൊത്തത്തിൽ കളറൊന്ന് ഡിമ്മായി മാതിരിയാണ് ഇപ്പോൾ ഇതിലുള്ളത്. നോക്കുമ്പോൾ കുറച്ച് കളറ് ഒരു ബ്ലൂയിഷ് കളറ് കുറച്ച് പോയ മാതിരിയാണ് ഇപ്പോൾ അത് കേട്ടോ. ഒരു വൈറ്റ് കളർ ഷെയ്ഡ് ഒന്നാമത് വന്നിട്ടുണ്ട്. അപ്പോൾ സ്ട്രെസ് ആയതുകൊണ്ടാണ് അത് മെയിനായിട്ട്. പിന്നെ ഈ പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് നോക്കുമ്പോൾ നമുക്ക് അവർക്ക് കളറ് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ബ്ലൂ കളർ നമുക്ക് കാണാൻ സാധിക്കില്ല. അത് ഈ ഒരു വൈറ്റ് ബേസിൽ വളർത്തുമ്പോൾ ഉള്ളതാണ്. നേരെ മറിച്ച് ഇത് വേറെ ഒരു ടാങ്കിലേക്ക്, ഇപ്പുറത്തെ ഒരു ബ്ലൂ ടാങ്കിലേക്ക് നമുക്ക് ഇട്ട് നോക്കാം. ബ്ലൂ കളറിലുള്ള ആളുടെ ടാങ്കിലേക്ക് ഇടുമ്പോൾ നോക്കൂ, കളറ് നമുക്ക് ഒരുവിധം ഈ ബ്ലൂവിൻ്റെ കൂടി ആയപ്പോൾ നമുക്കൊരുവിധം അത് കളറ് ബ്ലൂവനായിട്ട് തോന്നുന്നില്ല കേട്ടോ. ഒട്ടും ഒരു ബ്ലൂ കളറല്ല, ഒരു ഭംഗിയില്ലാത്ത ഒരു ടൈപ്പായിട്ട് നമുക്കിപ്പോൾ ഈ ഗപ്പിനായിട്ട് തോന്നുന്നത് കേട്ടോ. ഒട്ടും ഒരു കളറും കാര്യങ്ങളും ഒന്നുമില്ല. വൈറ്റിൽ കുറച്ചും കൂടി ഒരു ബ്ലൂ കളർ നമുക്ക് കണ്ട മാതിരി തോന്നി. പക്ഷേ ബ്ലൂവിലേക്ക് ഇട്ടപ്പോൾ ആ ഒരു ബ്ലൂയിഷ് കളറ് പറ്റ പോയി. കളറില്ലാത്ത വൈറ്റ് കളറായിട്ടുള്ളൊരു guppy മാതിരി മാത്രമായിട്ടാണ് നമുക്ക് ഇതിൽ തോന്നിയിട്ടുള്ളത്. ഇനി അടുത്ത് ബ്ലാക്കിലേക്ക് കൊണ്ടിടാം. ബ്ലാക്കിലിട്ടപ്പോൾ കുറച്ചും കൂടി നമുക്കൊരു ബ്ലൂ കളറ് തോന്നിയ മാതിരിയാണ് എൻ്റെ ഒരു തോന്നൽ. ഈ ഒരു ഷെയ്ഡ് അടിക്കുന്നതുകൊണ്ടായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ബ്ലാക്കിലിടുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ബ്ലൂ കളർ നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട മാതിരിയല്ല, നല്ലൊരു ബ്ലൂ കളർ നമുക്ക് ഇതിൽ ബ്ലാക്ക് ഷെയ്ഡിൽ ഈ ഒരു പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഇതിൽ കാണുന്നുണ്ട്. ഓക്കെ, ഒന്ന് നോക്കി പോട്ടെ. കുറച്ച് നേരം അതിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ബ്ലാക്ക് ഷെയ്ഡിൽ. നമ്മൾ ബ്ലൂവിൻ്റെ ഷെയ്ഡിൽ നമ്മൾ കയ്യിലെടുത്ത് നോക്കിയില്ല, ബ്ലാക്ക് ഇതിൽ നമ്മൾ കുറച്ച് നേരം അതിൽ വെച്ച് നോക്കി. അപ്പോൾ നേരത്തേക്കാളും നമ്മൾ വളരെ പെട്ടെന്ന് അതിന് കളറും കാര്യങ്ങളും ബ്ലൂ കളർ വരുന്നത് കാണാം. ഞാനിപ്പോൾ ബ്ലാക്ക് കളറുള്ള ഗപ്പിയെ ഞാനിപ്പോൾ ഇതാ കയ്യിലെടുത്ത് നോക്കിയതാണ്. അപ്പോൾ നോക്കി നോക്കുമ്പോൾ നല്ലൊരു ബ്ലൂ കളർ നന്നായിട്ട് കയറി വന്നിട്ടുണ്ട് അതിന്. അപ്പോൾ കുറച്ച് സ്ട്രെസ്സ് അത് പോയോണ്ടാണ് ആ ഒരു ബ്ലൂ കളർ നന്നായിട്ട് ഈ ഒരു പർപ്പിൾ ബെറി ഡ്രാഗണിന് വന്നത്. നല്ല എന്താ ടൈലുമ്പോൾ ബ്ലൂ കളർ കണ്ടു, പിന്നെ ഇയറുമ്പോൾ നല്ലൊരു ബ്ലൂ കളർ കാണാൻ തുടങ്ങി. പിന്നെ കുറച്ചുകൂടി ആക്റ്റീവായിട്ട് ഇതിലിരിക്കുന്നത്. ഇതേപോലെ ഒരു 15 മിനിറ്റ് നേരമാണ് ഞാൻ അതിൽ ഇട്ടിട്ടത്. 15 മിനിറ്റ് നേരമാണ് ഞാൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ബ്ലാക്ക് പാത്രങ്ങളിലാണ് കൂടുതലായിട്ടും നമുക്ക് ഗപ്പികളെ കുറച്ച് ഒരു ഭംഗിയിൽ നമുക്ക് കിട്ടുന്നത്. മറ്റേ വൈറ്റ് പാത്രത്തിലൊക്കെ ഞാൻ കൈ കൊണ്ട് പിടിക്കാൻ നോക്കിയപ്പോൾ അതിനെ വേഗം കിട്ടിയിരുന്നു. പക്ഷേ ബ്ലാക്ക് പാത്രം ഇട്ടപ്പോൾ കുറച്ചും കൂടി അവർക്ക് ഒരു പവർ കൂടിയ മാതിരി. അതാണ് അവർ ബ്ലാക്ക് ഷെയ്ഡിലുള്ള ആ ഒരു ടാങ്കിൽ വളർത്തുമ്പോൾ ഉള്ളൊരു ഗുണം. അതുകൊണ്ട് അതിൽ വളരെ പെട്ടെന്ന് നല്ല കളറും കാര്യങ്ങളൊക്കെ വെച്ചു. ഇനി നമുക്ക് അധികം നേരം നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. കാരണം അത് നമ്മൾ വേറെ പല ടാങ്കിലുള്ള വെള്ളമൊക്കെ സെയിം വെള്ളം തന്നെയാണ്. പക്ഷേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ ചിലപ്പോൾ അതിന് സ്ട്രെസ്സായിട്ട് അത് ഡെഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അധികം നമുക്ക് വെച്ചുകൊണ്ടിരിക്കണില്ല. ഉണ്ടോ, നല്ല ചാട്ടം ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പെട്ടെന്ന് ഇപ്പോഴത്തെ കളർ നേരത്തെക്കാളും കളർ കുറച്ചും കൂടി കൂടിയ മാതിരിയാണ് ഇപ്പോൾ ഈ ഒരു ഗപ്പിക്ക് നമുക്ക് തോന്നുന്നത്. വേറൊരു പാത്രത്തിൽ വളർത്തുന്ന പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ കുഞ്ഞുങ്ങളല്ല, അതിൻ്റെ പേരൻസുകളാണ്, മെയിലുകൾ. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ അതിൻ്റെ കളർ നോക്കി, ഇത് കുറച്ചൊരു ഡാർക്ക് കളറുണ്ട് ഈ ഒരു ബേസിന്. ഞാനിപ്പോൾ ഫ്ലാഷ് അടിച്ചിട്ടാണ് കുറച്ചൊരു വെളിച്ചം അതിൽ കിട്ടുന്നത്. അപ്പോൾ ഡാർക്ക് കളറുള്ള ടാങ്കിൽ വളരുന്ന ഗപ്പികളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലിപ്പോൾ നല്ല കളറും കാര്യങ്ങളൊക്കെ ഇതിൽ കണ്ടോ, നല്ല കളറും ബ്ലൂ, നല്ല ബ്ലൂ കളർ ഇതിൽ കാണുന്നുണ്ട്. ആ ഒരു നേരത്തെ എടുത്ത് പിടിച്ച ഗപ്പിയെ ഞാൻ ഇതിൽ ഇവിടെ വളർത്തുന്ന പർപ്പിൾ ബെറി ഡ്രാഗണിൽ വളർത്തുന്ന ആ ഒരു ടാങ്കിലേക്കാണ് ഇടുന്നത്. കളർ നോക്കി നോക്കുമ്പോൾ നല്ല ഒരു ബ്ലൂ കളർ ശരിക്കും നമുക്ക് അതിൽ കാണുന്നുണ്ട്. ഈ ഒരു ടാങ്കിൽ ഞാനിപ്പോൾ കുറച്ച് ഡാർക്ക് കളറുള്ള ടാങ്കിലാണ് ഇപ്പോൾ ഇതിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ കളർ നോക്കി നോക്കുമ്പോൾ നല്ല ബ്ലൂയിഷ് കളർ എടുത്ത് കാണിക്കുന്നില്ലേ. ഇതിൻ്റെ മുകളിൽ പിന്നെ കവർ, മറ്റേ ഈ കവറൊക്കെ ഉള്ളതാണ്. വെളിച്ചം കൊള്ളാതിരിക്കാനും വെളിച്ചമല്ല വെയില തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഷീറ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു പർപ്പിൾ ബെറി ഡ്രാഗണെ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഉള്ളോട്ടുള്ളത് ഇരുട്ടുള്ള ഒരു സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു ഐറ്റം ഗപ്പീനായിട്ട് കാര്യമാണ് ഞാൻ പറയുന്നത്, മറ്റുള്ള ഗപ്പിയുടെ കാര്യമല്ല. ഈ ഐറ്റത്തിന് നമുക്ക് നന്നായിട്ട് ബ്ലൂയിഷ് കളർ ശരിക്കും ഇതിൽ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ശരിക്കും ഈ കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം ശരി തട്ടും വേണം കേട്ടോ. അല്ല സൂര്യപ്രകാശം തട്ടാതെ ഇപ്പോൾ ഇരുട്ട് റൂമിൽ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ സൂര്യപ്രകാശം തട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് ഞാനിപ്പോൾ ഇത് വെച്ചിട്ടുള്ളത്. സൈഡ് ഭാഗം കുറച്ച് സൈഡ് സൂര്യപ്രകാശം തട്ടും, എന്നാലൊക്കെ ഇവർക്ക് സ്വാഭാവികമായിട്ടുള്ള കളറും കാര്യങ്ങളൊക്കെ ഇവർക്ക് വരുള്ളൂ. ഇല്ലെങ്കിൽ കളറും കാര്യങ്ങളൊന്നും അതിൽ കിട്ടില്ല. ഇതിപ്പോൾ നല്ല ബ്ലൂയിഷ് കളറാണ്, നല്ല കളറും കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പർപ്പിൾ ഡ്രാഗണിൻ്റെ കുഞ്ഞുങ്ങളിപ്പോൾ നമുക്ക് നോക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു വൈറ്റ് ബേസിനിലിട്ടതെനിക്ക് നമുക്ക് ഈ കളറ് ശരിക്കും കിട്ടിക്കൊള്ളണമെന്നില്ല, ഈ ഒരു കളറൊന്നും ഉണ്ടാവില്ല. ഇത് കുറച്ചും കൂടി ഈ ഒരു ബേസിൻ എന്ന് പറഞ്ഞത് കുറേ പഴക്കമുള്ള ബേസിനാണ്. അപ്പോൾ അതിൽ ആൽഗ വന്ന് പറ്റി പിടിച്ച് പഠിച്ച് പഠിച്ച് ആകെ ഒരു ഡാർക്ക് ഫീല് നമുക്ക് ഈ ഒരു ടാങ്കിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇവർക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ പോയിട്ട് അവർ സ്വാഭാവികമായിട്ടുള്ള കളറ് ഈ ഒരു ഗപ്പികൾക്ക് വന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ നോക്കുമ്പോൾ നല്ല ഭംഗിയിൽ ഇപ്പോൾ കാണാൻ തുടങ്ങിയത് കേട്ടോ. ഇതാണ് പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ആ ഒരു ലുക്ക്. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച എടുത്ത ആബിദ് ഖാൻ്റെ എടുത്ത ആ ഒരു പേരൻസിൻ്റെ മെയിലുകളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒക്കെ നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ ഇതിൽ കാണുന്നത്. ഞാൻ പറഞ്ഞു തന്നത് ഈ ഒരു ഐറ്റത്തിൻ്റെ ഗപ്പികളുടെ കാര്യമാണ് ഇപ്പോൾ ഇതിൽ ഉള്ള പ്രോബ്ലം. വൈറ്റ് കളറുള്ളതും ബ്ലൂ കളറുള്ളതും ബ്ലാക്ക് കളറുള്ളതും. അപ്പോൾ ഏത് ഗപ്പിനെ എടുത്ത് വളർത്തി നോക്കിയാലും നിങ്ങൾക്ക് അതിലൊരു ഫീൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഏത് കളറുള്ള എടുത്ത് നോക്കി നോക്കും, ആ ഒരു കളർ വേരിയേഷൻ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായും വരാം. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ആപ്റ്റായിട്ടുള്ളത് ഇത് ഡാർക്ക് ഫീൽ തോന്നുന്ന ആ ഒരു ബേസിനിലോ ടാങ്കിലോ ഒക്കെയാണ് കൂടുതലായിട്ടും ഗപ്പികൾക്ക് സ്ട്രെസ് ഇല്ലാതെയും നല്ല കളറും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ഈ ഇങ്ങനത്തെ ഈ ടാങ്കിലാണ്. മറ്റുള്ള ടാങ്കിനേക്കാളും കൂടുതൽ എനിക്ക് എഫക്റ്റീവായിട്ടുള്ളത് ഇത്. അപ്പോൾ നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കുക, വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കുക, ഏത് ടാങ്കിലാണ് നിങ്ങൾക്ക് ഗപ്പികൾ കൂടുതൽ കളറും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ ഉദാഹരണ സഹിതമാണ് ഞാനിപ്പോൾ ഈ ഒരു 3 ബേസിനെ നമ്മൾ ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. സോറി, പ്ലാറ്റിനം റെഡിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതൊരു ബ്ലാക്ക് ഷീറ്റിലാണ് ഞാനിതിൽ ഇട്ടത്. അപ്പോൾ കളർ നോക്കി നോക്കുക, അവരെ കളറ് നല്ല കളറ് കാണാണല്ലേ, നല്ല അടിപൊളി കളറ് കാര്യങ്ങളൊക്കെ കാണാം. ഇതിൽ രാവിലെ വൈകുന്നേരം ഇതിലേക്ക് വെയിലടിക്കും കേട്ടോ. അപ്പോൾ ഡാർക്ക് ബേസിൽ ഇങ്ങനെ ചെയ്തപ്പോൾ അവർക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കുറഞ്ഞതുകൊണ്ട് അവരെ കളർ സ്വാഭാവികമായിട്ടുള്ള കളറ് ഈ ഒരു പ്ലാറ്റിനം റെഡിന് നന്നായിട്ട് ക്ലിയറായിട്ട് നല്ല തെളിഞ്ഞ് കിട്ടുന്നുണ്ട്. ഒരു ഇയർ ആണെങ്കിലും ബോഡിയിലുള്ള ഒരു പ്ലാറ്റിനം കളറാണെങ്കിലും ഒക്കെ നല്ല എടുത്ത് വരുന്നുണ്ട്. ഇനി ഫീമെയിലിൻ്റെ നേരെ മറിച്ച് നോക്കിക്കോ, ഫീമെയിലിൻ്റെയും സാധാരണ ഒരു കളറ് നോക്കി നല്ല റെഡ് ടൈലുമേ നല്ലൊരു റെഡ് ടൈലായിട്ട് ഇവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഈ ബ്ലാക്ക് ബേസിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്ലാറ്റിനം റെഡിന് ഇങ്ങനത്തെ കളറും കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടുന്നത്. എനിക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാത്രമാണ് ബ്ലാക്ക് പാത്രം. പക്ഷേ ഒരു പോരായ്മ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കിട്ടാനാ വലിയ, കുഞ്ഞുങ്ങളെ കാണാനേ കുറച്ച് പ്രയാസം. വൈറ്റ് ടാങ്കിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളെ വളരെ പെട്ടെന്ന് ഇതാ കുഞ്ഞുങ്ങളെ കാണാം. പക്ഷേ ഈ ഒരു ടാങ്കിലൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങൾ പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കാണാൻ കുറച്ച് പ്രയാസമായിരിക്കും പ്രസവം. അതാണ് ഒരു പോരായ്മയുള്ളൂ, വേറെ ഒരു പോരായ്മയില്ല. മത്സ്യങ്ങൾക്ക് നല്ല ഗ്രോത്തും കാര്യങ്ങളും നല്ല കളറും കാര്യങ്ങളൊക്കെ ബ്ലാക്കിൽ നിന്ന് നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളന്നത്തെ ഈ ഒരു കളർ ടാങ്കിൻ്റെ കളറുള്ള ഏതൊക്കെ കളറാണ് ആപ്റ്റബിൾ ആയിട്ടുള്ളത്, എല്ലാ കളറും നമുക്ക് ആപ്റ്റബിളാണ്. ഇതിൽ മിക്കവാറും കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളത് ബ്ലാക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കുന്നു. അപ്പുറത്ത് എല്ലാവർക്കും ഗുഡ് ബൈ.